വയ്യ കേട്ടോ എനിക്ക് തീരെ.
ആ വേണം.
സ്റ്റാർട്ട് ചെയ്തോ?
Okay, wish all the best. നല്ലൊരു വിവാഹമായി മാറട്ടെ, ഫ്യൂച്ചർ അടിപൊളിയായിക്കട്ടെ.
ഒരു 30 സെക്കൻഡെങ്കിലും കിട്ടണ്ടേ?
Thank you, thank you, thank you so much.
30 second വേണം.
അതെ, 30 സെക്കൻഡ് ഷോർട്സ് അല്ലേ?
ആ.
അവിടെ നോക്കുമ്പോ ഒരു ഹായ് പറയാം, ഒരു ഹായ്.
ഇതിങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിട്ട് ചെയ്തതാണോ ഈ ഡെക്കറേഷനും?
ഏത്?
ഈ
ആ, നമുക്ക് വലിയ പ്ലാൻസ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അവർ തന്നെ ചെയ്തതാണ്. നമ്മുടെ ഇവന്റ് ഉണ്ട് H2O, അവർ ചെയ്തതാണ്.
ആ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കൂടെ വന്നപ്പോൾ സർപ്രൈസ് ആയിപ്പോയി. ഇങ്ങനെ ഒരു ഫോട്ടോ ബൂത്ത് ഉണ്ട്, അതുണ്ടെന്ന് മാത്രം നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ കംപ്ലീറ്റ്ലി അവർക്ക് വിട്ടുകൊടുത്താണ് എല്ലാം. അങ്ങനെയാണ് കോസ്റ്റ്യൂം നമ്മൾ കംപ്ലീറ്റ്ലി വിട്ടുകൊടുത്താണ്. എൻ്റെ സ്റ്റൈലിസ്റ്റ് ശബരിചേട്ടനാണ്. നമ്മൾ ഒന്നിനും, ഫിയാമയാണ് മേക്കപ്പ് ചെയ്തത്. അപ്പോൾ ഒന്നിനും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ക്യാമറ ചെയ്യുന്ന വിങ്സ് ആണ്. പക്ഷെ ഇവരൊക്കെ ആയിട്ട് മുമ്പ് അറിയാം, അതുകൊണ്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. വർക്ക് ചെയ്യാന്ന് കല്യാണം അല്ലേ, മറന്നുപോയി. ഓണത്തിലൊന്ന് പറഞ്ഞു പോയതാ, അതല്ലേ ശീലം.
എന്നും പറഞ്ഞല്ലേ.
അയ്യോ.
റൊമാൻസ് ആണോ ആക്ഷൻ ആണോ?
എനിക്ക് ആക്ച്വലി കോമഡി ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഉള്ളൊരു കോമഡി ഇതുണ്ടായിരുന്നു.